ബാലയുടെ വിശേഷങ്ങൾക്കായി പ്രേക്ഷകർ ഇപ്പോൾ കാതോർത്തിരിക്കാറുണ്ട്. ബാല ഇപ്പോൾ എലിസബത്തിന്റെ കൂടെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് നന്നായി തന്നെ അറിയാം. ഇപ്പോൾ ബാലയുടെ ജീവിതത്തെക്കുറിച്ച് ഒന്നും തന്നെ ആമുഖമായി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ബാലയുടെ ജീവിതം പ്രേക്ഷകർക്ക് അത്രമേൽ സുപരിചിതമായ ഒന്നായി മാറിക്കഴിഞ്ഞു. എന്നാൽ ബാലയുടെ ജീവിതത്തിൽ ഇപ്പോൾ എലിസബത്ത് ഉണ്ടോ എന്നുള്ള ചോദ്യമാണ് നിരവധി പേർ ഇപ്പോഴും ചോദിക്കുന്നത്. എലിസബത്ത് ദൂരെ ഒരു ആശുപത്രിയിൽ ഇപ്പോഴും ഡോക്ടറായി കഴിയുകയാണ്. എന്നാൽ ആ ആശുപത്രിയിൽ താൻ ഒറ്റയ്ക്കാണെന്നും ബില്ലടയ്ക്കണമെന്ന് പോലും കൂട്ടുകാരാണെന്നൊക്കെ ഇടയ്ക്ക് പറഞ്ഞ എലിസബത്ത് എത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഒരാളുടെ കമന്റാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. എലിസബത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഇയാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. രണ്ടു ദിവസം മുമ്പ് പങ്കുവച്ച ഒരു വീഡിയോ ആണെങ്കിൽ കൂടിയും ഇയാളുടെ കമന്റ് വളരെയധികം എല്ലാവരുടെ ഇടയിലും ചർച്ച ചെയ്യപ്പെടുന്നു. നടൻ ബാലയുമായുള്ള വിവാഹം ഒരു എടുത്തുചാട്ടമായി പോയില്ലേ എലിസബത്തെ എന്നാണ് ഇപ്പോൾ ദിവ്യ ചോദിക്കുന്ന ചോദ്യം. വിവാഹം കഴിഞ്ഞാൽ ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരാളുടെ കുഞ്ഞ്. ബാലയുമായുള്ള താങ്കളുടെ ദാമ്പത്യ ബന്ധത്തിൽ അതിനിനി ഇടമുണ്ടോ? ഇത് സംശയമുള്ള ഒരു കാര്യമാണ്. താങ്കളുടെ ഭർത്താവ് ബാലയ്ക്ക് ആദ്യ വിവാഹത്തിൽ ഒരു കുഞ്ഞെങ്കിലുമുണ്ട്. താങ്കൾക്ക് ബാലയുമായി ഒരു വിവാഹ ബന്ധത്തിൽ ഒരു കുഞ്ഞെന്ന ആഗ്രഹം നിറവേറാനായിട്ടുണ്ടോ? ബാഹ്യ സൗന്ദര്യം സ്വഭാവമൊക്കെ കണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടിയിരുന്നില്ല. നടൻ ബാല തനിക്കൊരു നല്ല പങ്കാളിയാകുമെന്ന് തോന്നുന്നില്ല. തന്റെ ഈ പ്രായത്തിൽ വിവാഹിതയായിട്ട് ഇങ്ങനെ ഒരു മുരടിച്ച ദാമ്പത്യബന്ധം ഉണ്ടായല്ലോ. തനിക്ക് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചതിൽ എനിക്ക് വിഷമമുണ്ട്. അങ്ങനെ വിഷമം തോന്നുന്നുവാടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ദിവ്യ എന്ന് പറയുന്ന പെൺകുട്ടി എലിസബത്തിന് വേണ്ടി എഴുതുന്നത്. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കമന്റ് എന്ന് പറയാം. ബാലയുടെ വീഡിയോയ്ക്ക് താഴെ തന്നെയാണ് എലിസബത്തിന് വേണ്ടി ഇങ്ങനെ ഒരു കമന്റുമായി എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിവിധ കാരണങ്ങൾ കൊണ്ട് ബാലയ്ക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കരൾ രോഗം മൂർച്ഛിച്ച് മരണത്തിന്റെ വക്കോളം എത്തി അവിടെ നിന്ന് ബാല തിരികെ ജീവിതത്തിലേക്ക് എത്തിയിരുന്നു. മലയാള സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയ ശേഷം ബാല കൊച്ചിയിൽ സെറ്റിൽഡാണ്. വളരെ വിരളമായി മാത്രമേ ജനിച്ചു വളർന്ന നാടായ തമിഴ്നാട്ടിലേക്ക് ബാല പോകാറുള്ളൂ. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കിടാറുണ്ട്. അത്തരത്തിൽ ബാല പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തന്റെ നാൽപ്പത്തിയൊന്നാം പിറന്നാൾ ഗംഭീരമായി ആഘോഷിച്ചതിന്റെ വീഡിയോ ആണ് ബാല പങ്കിട്ടത്. സുഹൃത്തുക്കൾക്കൊപ്പം ബാല പിറന്നാൾ ആഘോഷിച്ചത്, ബാലയുടെ പിറന്നാളിന് സുഹൃത്തുക്കൾ വീട് മുഴുവൻ അലങ്കരിച്ചതുമൊക്കെ വീഡിയോയിൽ കാണാം. ഈ പിറന്നാൾ ഇത്രത്തോളം ഗംഭീരമാകുമെന്ന് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാണ് ബാല എത്തുന്നത്. ബാല സംസാരിച്ചു തുടങ്ങുന്നതും അത് തന്നെ. അർച്ചന എന്ന ബാലയുടെ സുഹൃത്തിന്റെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ ഒരുക്കിയത്. ജീവിതത്തിൽ ഒരേ ഒരു കാര്യമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. ജീവിതത്തിൽ ആയിരം പേരൊന്നും ആവശ്യമില്ല, കൂടെ നിൽക്കുന്ന പത്ത് പേർ മാത്രം മതി എന്നാണ് പറയുന്നത്. സ്നേഹമാണ് ജീവിതത്തിൽ വലുത്, കാശല്ല. ഈ നാൽപ്പത്തിയൊന്നാം വയസ്സിൽ ഇങ്ങനെ പിറന്നാൾ ആഘോഷിക്കാൻ കഴിയുന്നതിനോട് ഞാൻ ദൈവത്തിനോട് തന്നെ നന്ദി പറയുന്നുവെന്ന് ബാല വീഡിയോയിൽ കുറിച്ചു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. പക്ഷേ ഇതിനോടൊപ്പം തന്നെ ബാലയുടെ ഈ വീഡിയോയുടെ അടിയിലുള്ള പുത്തൻ കമന്റ് കൂടി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ സോഷ്യൽ മീഡിയയിൽ അടക്കം ചർച്ച ചെയ്യേണ്ടിയിരുന്ന ബാലയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പ്രേക്ഷകർ ഇപ്പോൾ ഒന്നുകൂടെ ഓർത്തെടുക്കുന്നു. എലിസബത്തിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പ്രേക്ഷകർ ചോദിക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.